ഓ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും
മാസം അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഓ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെറുതോണി പാലത്തിൻ്റെ മുകളിലാണ്. അപ്പോൾ പണി തീർന്ന ആ ഒരു ചെറുതോണി പാലത്തിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ പഴയ ചെറുതോണി പാലം നമുക്ക് ഈ താഴെയായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് കാണിക്കും ഗായ്സ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ പാലത്തിലാട്ടോ. ഇവിടുത്തെ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ നടക്കാനാണെങ്കിൽ പോലും രണ്ട് സൈഡിലും മറ്റേ നമുക്ക് ഈ നടക്കാൻ വേണ്ടി തന്നെ ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മോനെ, ഒരു രക്ഷയില്ല പുതിയ പാലത്തിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ താഴെയായിരുന്നു നമ്മൾ പറഞ്ഞ പോലെ ബസ് സ്റ്റാൻഡ്, അതിപ്പോൾ ഒരു മൂത്രപ്പുര മാത്രമേ ഉള്ളൂ അവിടെ. ഗായ്സ്, അപ്പോൾ നമുക്ക് നടക്കാനുള്ള നടപ്പാതയൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുതിയ പാലത്തിൻ്റെ രണ്ട് സൈഡിലും നല്ല അടിപൊളിയാട്ടോ. രണ്ട് സൈഡിലെ ആ ഒരു പച്ചപ്പും കാര്യങ്ങളും ഹരിതാപകരമായൊക്കെ കണ്ട് നമുക്കിങ്ങനെ നല്ല രീതിയിൽ നടക്കാം. വൈകുന്നേര സമയങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും നല്ല രസമാട്ടോ. പിന്നെ താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ആ ഒരു അന്ന് ഡാം തുറന്ന് വിട്ടതിൻ്റെ ആ ഒരു രീതിയൊക്കെ നമുക്ക് കാണാം. പിന്നെ ഇപ്പോൾ ബസ് സ്റ്റാൻഡ് ഇവിടെയാണ്, ബസ്സൊക്കെ വരുന്നതാണ്. മോനെ, ബസ് പോയതാണ് ഗായ്സ്. അപ്പം നമ്മുടെ പഴയ ചെറുതോണി പാലത്തിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെ മൊത്തം പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആട്ടോ. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ സൈഡത്തെ നടപ്പാതയിലൂടെ കയറി പോകാം. നമ്മുടെ കോളേജ് ബസ്. അപ്പം ആ കാണുന്ന കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സൈഡും ഒന്ന് അതായിരുന്നു നമ്മുടെ പഴയ ചെറുതോണി പാലത്തിലോട്ട് പോകുന്ന മെയിൻ വഴി അതാണ്. അപ്പം ഇത് പുതിയ പാലമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നിന്നൊക്കെ ആണെങ്കിൽ പോലും ബസ് വന്ന് വളഞ്ഞാണ് കയറി പോകുന്നത്. ബസ്സൊക്കെ പോകുന്നത് നമുക്ക് ലൈവായിട്ട് ഇവിടെ നിന്ന് കാണാം. പാർക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെയാണ് ചില ബസ്സൊക്കെ വന്ന് നിർത്തിയിട്ട് പോകുന്നത്. ഇവനെങ്ങോട്ടാ? ഓ ഗായ്സ്, അപ്പം നമ്മൾ മുമ്പ് കണ്ടത് പുതിയ പാലമാണ്. അപ്പം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചെറുതോണി പഴയ പാലത്തിൻ്റെ ആ ഒരു കാഴ്ചയാണ്. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ചെറുതോണി പഴയ പാലത്തിലാണ് കേട്ടോ. അപ്പം ബ്രിട്ടീഷുകാർ പണിത മറ്റേ പഴയ പാലത്തിലെ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ പുതിയ പാലം കാണാം.
അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ വലിയ വണ്ടികളൊന്നും ഇവിടെ ഇതിലെ ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ ചെറിയ വണ്ടികളൊക്കെയാണ് ഇതിലെ പോകുന്നത്. അപ്പം ഇവിടുത്തെ ആ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഡാമൊക്കെ തുറന്നു വിട്ട സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന മൊത്തം വീടുകളും ഏകദേശം പോയിട്ടുണ്ട്. പിന്നെ ആ ഒരു ബാറിൻ്റെയൊക്കെ ആ ഒരു ഏരിയയിലെല്ലാം ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ, ഒന്നും പറയില്ലായിരുന്നു. ആ ഒരു സമയത്ത് നമുക്കൊക്കെ കാഴ്ചയൊക്കെ കാണണമെങ്കിൽ ആ ഒരു സൈഡിൽ മാത്രം നിന്നിട്ട് കാഴ്ചയൊക്കെ കാണാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പം അതിന് മണ്ടയിലൊക്കെ ആൾക്കാർ കയറി നിന്ന് ആ ഒരു ടൈമിൽ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം പഴയ പാലത്തെ വെച്ച് നോക്കുവാണെങ്കിൽ പുതിയ പാലവും അടിപൊളിയാണ്. അപ്പോൾ പഴയ പാലം ബ്രിട്ടീഷുകാർ പണിതുകൊണ്ട് നല്ല രീതിയിൽ ഇരിപ്പുണ്ട്. മീൻസ് ആ റോഡിനാണെങ്കിൽ പോലും ഒരു കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മീൻസ് ഒരു ഡാമേജ് പോലും ഇല്ലെന്നാണ് അറിവ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പഴയ പാലത്തിലെ കാഴ്ച. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മുടെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ പുതിയ പാലമാണ്. അപ്പം ഇതാണ് നമ്മൾ ബ്രിട്ടീഷുകാർ പണിത നമ്മുടെ ചെറുതോണി പഴയ പാലം. അപ്പോൾ അന്ന് ഡാമൊക്കെ തുറന്നപ്പോൾ നല്ല രീതിയിൽ വെള്ളം വന്നത് ഈ പാലത്തിൽ കൂടിയായിരുന്നു. അപ്പം ഇതവിടെയായിട്ട് ബസ് സ്റ്റാൻഡ് ഉണ്ട്. പിന്നെ ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ റോഡായിരുന്നു സത്യം പറഞ്ഞാൽ. ഈ റോഡൊക്കെ പൊളിച്ചിട്ടാണ് ഈ പുതിയ പാലം ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ വേറെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇവിടെയൊക്കെ പനയും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ പാലത്തിന് അടിയിൽ കൂടെ പോകുന്ന വഴിയാണ് നിങ്ങളീ കാണുന്നത്. അപ്പോൾ ആ ഒരു പഴയ പാലത്തിനേക്കാളും നല്ല വലിപ്പമാണ് കേട്ടോ ഈ പുതിയ പാലത്തിന്. പഴയ പാലം ചെറുതാണ്, ബ്രിട്ടീഷുകാർ പണിത പാലമായതുകൊണ്ട് ഇതുവരെ അത് പൊളിഞ്ഞോ മറ്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പാലത്തിനൊരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഇതാണ് പുതിയ പാലത്തിൻ്റെ താഴെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. എൻ്റെ പോനെ ഒരു രക്ഷയില്ല കേട്ടോ ഈ പാലത്തിൻ്റെ കാഴ്ച എന്ന് പറയുമ്പോൾ തന്നെ. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ കുറച്ച് നമ്മൾ നടന്നു കഴിയുമ്പോൾ നമുക്കിവിടെ മൊത്തം കല്ല് കയറിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഈ സൈഡ് മൊത്തം, അതായത് ആ ഒരു ഡാം, ചെറുതോണി ഡാം തുറന്നു വിട്ടപ്പോൾ വന്ന കല്ലും അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു നീർക്കാക്കയെ കാണാം. ആ കാണുന്നതാണ് നമ്മുടെ പഴയ ചെറുതോണി പാലമാണ്. അപ്പോൾ പുതിയ പാലത്തിനടിയിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറുതായിട്ട് ഒഴുകുന്ന ഒരു അരുവിയും ചെറിയ ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ മൊത്തം കല്ലൊക്കെ കയറി ആ സൈഡോട്ടൊക്കെ ആണെങ്കിൽ പോലും ഫുള്ള് കല്ല് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഡാം തുറന്നു വിട്ടപ്പോൾ വന്ന, അതായത് അവിടെ കെട്ടിവെച്ചേക്കുന്ന കയ്യാലയും പല വീടുകളും എല്ലാം ഇതിലെയാണ് അന്ന് ഒലിച്ചു പോയത്. അപ്പോൾ ഈ ഒരു പൊസിഷനിലായിരുന്നു പണ്ടത്തെ നമ്മുടെ ആ ഒരു ഈ സൈഡും ആ ഒരു സൈഡും കൂടെ കൂടിയായിരുന്നു നമ്മുടെ ഈ പാലത്തിനടിയിലാണ്.
ചെറുതോണി പാലം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിലെ ഒരു ചെറിയൊരു അരുവിയൊക്കെ ഒഴുകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ചെറുതോണി പാലത്തിൻ്റെ ആ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് നല്ല മനോഹരമായി കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി കുറച്ച് കാഴ്ചകൾ, അപ്പോൾ താഴത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പം ഡാം തുറന്ന് വിട്ടതിൽ ഉണ്ടായ കുറേ കല്ലുകളും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ ഇനി